ഇതുപോലുള്ള പിരാന്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? നട്ടപ്പാതിരക്ക് കറങ്ങാൻ പോവൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ പോകാൻ സാധിക്കില്ല, കാരണം എൻ്റെ കെട്ടിയതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ വന്നാൽ വേറെ വൈബാട്ടോ. ഇവിടെ ആങ്ങൾക്കും നാത്തൂനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ട് നട്ടപ്പാതിരക്ക് പുറത്ത് പോകാന്ന് പറഞ്ഞാൽ അവർ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന്. എന്നാൽ പിന്നെ ഒന്ന് നോക്കണം നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇറങ്ങുമ്പം. വേറെ എവിടെയാണ്, നമ്മുടെ മുക്കത്തുള്ള മിനി പാർക്കിലേക്കാണ് കേട്ടോ. വെറുതെ ഒന്ന് ചില്ലടിച്ചിരിക്കുക അത്രയേ ഉള്ളൂ കേട്ടോ. വെറുതെ ഒരു രസം, അത്ര മാത്രം. അപ്പോൾ അതാ ഐസുമോളൊക്കെ ഭയങ്കര ഇതിലാട്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാർക്ക് പോവാ പാർക്ക് പോവാന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ മക്കളെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവർ അതിലും വലിയ താല്പര്യം കേട്ടോ അവർക്ക്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ പോവാണ്. പിന്നെ ആങ്ങളെ വേറൊരു ഇതാട്ടോ, അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ഇങ്ങനത്തെ ഒക്കെ നമ്മളെ എല്ലായിടത്തും കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. അവനുള്ളത് കൊണ്ട് അടിപൊളിയാണ് അവിടെ പോയാൽ. നമ്മൾ പോകുന്ന സമയത്ത് ഒരുവിധം കടകളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ രസമാണ് ഈ രാത്രി ഇങ്ങനെയുള്ള യാത്ര ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതാ നമ്മളിതാ അപ്പം മുക്കത്തെത്തിയിട്ടുണ്ട് കേട്ടോ. മുക്കം മിനി പാർക്കിലെത്തി. എത്തിയ പാടന്നെ നമ്മളെ കലാപരിപാടി തുടങ്ങി കേട്ടോ. ഫസ്റ്റ് നമ്മളൊരു വെള്ളം കുടിച്ചിട്ടാണ് തുടങ്ങിയത് കേട്ടോ. നമ്മൾ സർബത്ത്, സോഡാ സർബത്താട്ടോ വാങ്ങിച്ചേ. അത് കുടിച്ച് പിന്നെ കുറച്ച് എണ്ണക്കടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ മക്കൾ ഇവിടെ നല്ല കളി കളിച്ചിട്ട് കുറേ ടൈം കളിച്ചു. പിന്നെ നമ്മൾ തിരിച്ചു പോയി, അത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു മിനി വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.